ഈ പറഞ്ഞ പോലെ പിണറായി വിജയൻ്റെ അടുത്തെങ്ങും ഇത് എത്തിയിട്ടില്ല. എത്തുമെന്ന് വെറുതെ പ്രതിപക്ഷം പ്രതീക്ഷിക്കുന്നേ ഉള്ളൂ. ഹിന്ദുക്കളുടെ ഒരമ്പലത്തിലെ സ്വർണമാണ് അത്. ആദ്യത്തെ സംഭവമല്ല. ഹിന്ദു ക്ഷേത്രങ്ങളിലെ സ്വർണം ഇഷ്ടംപോലെ മോഷണം പോയിട്ടുണ്ട്, തിരിമറി നടന്നിട്ടുണ്ട്, പുതിയ കാര്യമൊന്നുമല്ല.
അതെ.
അതുകൊണ്ടാണ് നോക്കൂ, ഹിന്ദുക്കൾ ആരെങ്കിലും തെരുവിലിറങ്ങിയോ ഈ പ്രശ്നത്തിൽ? ഇറങ്ങിയിട്ടില്ല. ഹിന്ദു സംഘടനകളും തെരുവിലിറങ്ങിയിട്ടില്ല. അത് പോലീസ് നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയാണ്. കാരണം അമ്പലത്തിലെ സ്വർണം മോഷ്ടിക്കുക, പണം തിരിമറി നടത്തുക, ഇതൊക്കെ നോർമലൈസ് ആയി കഴിഞ്ഞു. അതൊരു പുതിയ സംഭവമോ ഞെട്ടലുണ്ടാക്കുന്നതോ ഒന്നുമല്ല. വെറുതെ ഇരിക്കുന്ന ധ്വജം പുനഃപ്രതിഷ്ഠിക്കും, അതിൽ കാശുണ്ടാക്കും, ധ്വജ പുനഃപ്രതിഷ്ഠ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യും. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ശബരിമല ക്ഷേത്രത്തിലും ധ്വജ പുനഃപ്രതിഷ്ഠ നടന്നു, ഏറ്റുമാനൂർ ധ്വജ പുനഃപ്രതിഷ്ഠ നടന്നു. ഇന്നലെ ഒരാൾ, പഴയ പോലീസുകാരനാണ്, അദ്ദേഹം വെളിപ്പെടുത്തി, ചോറ്റാനിക്കരയിൽ സ്വർണം പൂശാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അതിന് ഹൈദരാബാദിൽ നിന്നൊരു തരികിട പാർട്ടിയെ കൊണ്ടുവന്നിരുന്നു. അത് പോലീസുകാർ ഒബ്ജക്ഷൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അയാൾ തിരിച്ചുപോയി. അങ്ങനെ ആ പരിപാടി നടന്നില്ല. ചോറ്റാനിക്കര ദേവീ വിഗ്രഹം തന്നെ സിംഗപ്പൂരേക്ക് കടത്തിക്കളഞ്ഞു. ഇപ്പോൾ ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞിട്ടൊരു 10 വർഷം മുമ്പ് വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ശബരിമലയിലും ഇപ്പോൾ ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് അയ്യപ്പനാണെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടാനില്ല. കാര്യം എന്താണെന്നറിയാമോ? പട്ടാപ്പകലാണ് കഥകളക്കി കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ നവംബർ 5-ൻ്റെ ഇൻറ്ററിം ഓർഡർ നോക്കുക ഹൈക്കോടതിയുടെ. അതിൽ ഹൈക്കോടതി കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നു, when the nada was open the door was removed by കീഴ്ശാന്തിസ്. കീഴ്ശാന്തിമാരാണ് വാതിൽ ഇളക്കിയെടുത്ത് പുറത്തേക്ക് കൊടുക്കുന്ന പട്ടാപ്പകൽ. അന്നുണ്ടായിരുന്ന ക്യൂവിലുണ്ടായിരുന്ന ഒരാളെന്നോട് പറഞ്ഞു, 3/4 മണിക്കൂർ നേരം ദർശനം നിർത്തി വെച്ചിട്ട് ഈ രണ്ട് കതകും ഇളക്കി, ശ്രീകോവിലിൻ്റെ കഥ ഇളക്കിയെടുത്ത് ഡയമെൻഷൻ എടുക്കുന്നു, തിരിച്ച് കതക് ഫിറ്റ് ചെയ്യുന്നു, ദർശനം വീണ്ടും തുടങ്ങുന്നു. ഈ നാടകങ്ങളൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ നടന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പരാതിപ്പെടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്യുകയുമില്ല. നമുക്കൊന്നും സാധാരണ ഒരു ഭക്തനെ സമയത്തോളം ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല ഇതൊക്കെ നടക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ പറയാൻ. കോടതി ഇടപെട്ട് കഴിഞ്ഞപ്പോൾ അത് പുറത്തു വന്നു. അതുകൊണ്ട് പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എത്രയുണ്ടാവും എന്ന് എനിക്ക് വലിയ സംശയമുണ്ട്. ഞാനിത് പറയുമ്പോൾ ഞാൻ അഴിമതിക്ക് കൂട്ടു നിൽക്കുകയോ അല്ലെങ്കിൽ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുകയോ അങ്ങനെയൊന്നും ധരിക്കരുത്. ഈ പണ്ട് ഈ സ്വർണ്ണ കള്ളക്കടത്ത് നടന്നപ്പോൾ അന്ന് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ ചർച്ചയിൽ ഞാനിത് പറഞ്ഞു, സ്വർണ്ണക്കള്ളക്കടത്ത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയണം, എനിക്ക് സംശയമാണ്, ചിലപ്പോൾ റിഫ്ലക്റ്റ് ചെയ്തില്ല എന്ന് വരും എന്ന് പറഞ്ഞ കുറ്റത്തിന് ഞാൻ പിണറായിയുടെ ചാരനാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എന്നെ ഉപദ്രവിക്കാൻ വന്നു. ഈ ഒരു ഫാക്റ്റ് പറയുമ്പോൾ ആ ഫാക്റ്റല്ല മനസ്സിലാക്കുന്നത്, അതിൻ്റെ പൊളിറ്റിക്സ് എടുത്തിട്ട് അയാളെ എങ്ങനെ അറ്റാക്ക് ചെയ്യാം, അങ്ങനെ വിചാരിക്കരുത്. ഞാൻ അഴിമതിക്കോ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പൊതുവേ ജനങ്ങളുടെ ഒരു സ്വഭാവം, ഇത് ഇങ്ങനെയാണ്. അഴിമതി തുടരെ തുടരെ വന്ന് ശ്വാസം മുട്ടലായി കഴിഞ്ഞാൽ മാത്രമേ ജനങ്ങൾ അതിനൊരു തീരുമാനമെടുക്കൂ.